അർണബ് ഗോസ്വാമിയുടെ ഒരു പോഡ്കാസ്റ്റിനകത്ത് സ്വാമിനാഥൻ ഗുരുമൂർത്തി എന്ന എസ് ഗുരുമൂർത്തിയെ പറ്റിയിട്ട് ഒരു വിശേഷണങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പറ്റി സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലോകവീക്ഷണത്തെ പറ്റി അടക്കം ചർച്ച ചെയ്തുകൊണ്ട് പോഡ്കാസ്റ്റ് ചെയ്തു. അതിനകത്ത് വിശദമായി ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ പക്ഷേ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
അതെ, ഗുരുമൂർത്തി ഒരർത്ഥത്തിൽ ഇപ്പോൾ ലോകശ്രദ്ധയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ ജീനിയസാണ്. അദ്ദേഹം വലിയ തോതിൽ വിമർശിക്കപ്പെട്ട ആളാണ്. ഇപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ സംഘപരിവാറിൻ്റെ സാംസ്കാരിക നിലപാടുകളിൽ നിന്നുകൊണ്ടുള്ള സാമ്പത്തിക നിലപാടുകൾ മുന്നോട്ട് വെച്ച ദേശീയതയിൽ അധിഷ്ഠിതമായ ഒരു ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധനായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ വിമർശനമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം ഇവിടെ kerala ത്തിൽ വിവാദമുണ്ടാക്കിയത് ഓർമ്മയില്ലേ? നമ്മുടെ രാജ്ഭവനിൽ പുതിയ ഗവർണർ ആർലേക്കർ വന്ന ഉടനെ അദ്ദേഹത്തെ രാജ്ഭവനിൽ കൊണ്ടുവന്ന് ഡിബേറ്റ് വെച്ചു. അപ്പോൾ kerala ത്തിൽ പലരും അത് ബഹിഷ്കരിക്കുകയും വലിയ തോതിൽ വിമർശിക്കുകയും രാജ്ഭവനെ ഇങ്ങനെ സംഘപരിവാരത്തിൻ്റെ പ്രചാരണ കേന്ദ്രമാക്കുന്നു എന്നൊക്കെ പറയും. ഞാനന്നും പറഞ്ഞത്, ഇനി എനിക്കെന്നും പറയാനുള്ള നിലപാട് അതാണ്. ആര് വന്നാലെന്താണ്, പറയുന്ന നിലപാടുകളിൽ യോജിപ്പുണ്ടോ വിയോജിപ്പുണ്ടോ, ഇനി അദ്ദേഹത്തോട് ഇൻട്രാക്ഷനും ആവാമല്ലോ. ഗുരുമൂർത്തിയെ പോലൊരു ജീനിയസിനെ രാജ്ഭവനിൽ കൊണ്ടുവന്നിട്ട് kerala ത്തിലെ എല്ലാ ജീനിയസുകളെയും വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ അവരോട് സംവദിക്കൂ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അങ്ങനെ കണ്ടാൽ പോരെ, ആശയപരമായിട്ട് തന്നെ കാണേണ്ടത്. ഇപ്പോൾ ഗുരുമൂർത്തിയെ അറിയാലോ, തമിഴ്നാട്ടുകാരനാണ്. ഈ തമിഴ്നാട്ടിലെ ജീനിയസുകൾ രാജ്യത്തിന് വലിയ തോതിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, അറിയാലോ. ഇപ്പോൾ നമ്മുടെ നിർമ്മല സീതാരാമൻ തൊട്ട് എസ് ജയശങ്കർ, മാത്രമല്ല സുന്ദർ പിച്ചൈ, ഇത് ഏത് മേഖലയിലും ലോകത്ത് വലിയ തോതിൽ അവർ ഈ ചെറിയ തോതിൽ ഇല്ല, അവരെത്തുന്നെങ്കിൽ ഏറ്റവും ടോപ്പിലെത്തും. അങ്ങനെ ആഗോളതലത്തിൽ വലിയ തോതിൽ
ചെസ് ചാമ്പ്യൻ നമ്മുടെ പ്രജ്ഞാനന്ദ, അതിന് മുൻപുണ്ടായിരുന്ന വിശ്വനാഥൻ ആനന്ദ്, അങ്ങനെ മികച്ച
വിശ്വനാഥാനന്ദ്, അതെ, തമിഴന്മാരുടെ, ഞാൻ പറയുന്നത് തമിഴന്മാരുടെ കോൺട്രിബ്യൂഷൻ ലോകത്തിനും ഇന്ത്യക്കും ചെറിയ തോതിലല്ല, ഏറ്റവും ടോപ്പിലാണ് അവരുടെ കോൺട്രിബ്യൂഷൻ. അത് പണ്ടുള്ളതാണ് കേട്ടോ, ധാരാളം ഉദാഹരണങ്ങൾ നമുക്കറിയാലോ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ ഇവിടെ ആലപ്പുഴയിലെ അരൂക്കൂറ്റിയിൽ സ്മാരകം സ്ഥാപിക്കുന്നത് പെരിയാർ EV Ramaswamy Naicker Vaikom സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകാൻ തമിഴ്നാട്ടിൽ നിന്ന് അദ്ദേഹം വരികയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വരവ് എല്ലാ കാര്യത്തിലും ഒക്കെ മികച്ച മാതൃകകളാണ്. നമ്മുടെ തമിഴ് മാതൃക, മലയാളിയുടെ തമിഴ് മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ വരവുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ എൻട്രി ഉണ്ടല്ലോ, ഒരു ഭാഗത്ത് സഹോദരിയും മറുഭാഗത്ത് ഭാര്യയെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. എന്നുവെച്ചാൽ സ്ത്രീകൾ സമരപ്പന്തലിൽ കടക്കാത്ത കാലമാണ്, എന്നാലോചിക്കണം. അങ്ങനത്തെ ഒരു വരവാണ്. അദ്ദേഹമാണ് ജയിലിൽ കിടന്നത്, അരൂക്കുറ്റിയിൽ ജയിലിൽ കിടന്നതിന് ഇപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ് വന്ന് അവിടെ സ്മാരകം പണിയാണ്. ഞാൻ പറഞ്ഞു, തമിഴന്മാരുടെ മാതൃക എല്ലാ കാലത്തും kerala ത്തിന് മാതൃകയാണ്, ഇന്ത്യക്ക് മാതൃകയാണ്, ലോകത്തിനും മാതൃകയാണ്. അപ്പോൾ അക്കൂട്ടത്തിൽ ഒരാളാണ് എസ് ഗുരുമൂർത്തി. ഗുരുമൂർത്തിയെക്കുറിച്ച്, ഗുരുമൂർത്തി ബേസിക്കലി അദ്ദേഹം ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. പിന്നെ അദ്ദേഹം ലോയറായി. അപ്പോൾ നിയമം കൂടി പഠിച്ച സാമ്പത്തിക വിദഗ്ധനാണ്. പിന്നെ അദ്ദേഹം മീഡിയ പ്രവർത്തകനായി. അദ്ദേഹത്തിന് തുഗ്ലക്കിൻ്റെ എഡിറ്ററാണ് അദ്ദേഹം. തുഗ്ലക്ക് ആണ് ഒരു പക്ഷേ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും ശക്തമായി ദേശീയതയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രചാരണങ്ങൾ വലിയ തോതിൽ നടത്തുന്ന. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ തന്നെ ദേശത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ദേശീയ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അദ്ദേഹം പിന്നീട് റിസർവ് ബാങ്കിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളായിട്ട് മാറി. റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴും അദ്ദേഹം അതിലുണ്ട്. അങ്ങനെ വലിയ പദവികളിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മോദി ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാക്കളിൽ പ്രമുഖനായിട്ടാണ് അദ്ദേഹത്തെ വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അർണബ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. അർണബും ഇതേപോലെയാണ് കേട്ടോ. മാധ്യമരംഗത്ത് നരേന്ദ്രമോദിയെ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പിന്തുണക്കുകയും അധികാരത്തിൽ എത്തിയിട്ട് തുടർച്ചയായി പിന്തുണക്കുകയും ചെയ്യുന്ന വിട്ടുവീഴ്ചയില്ലാത്ത ഒരാളാണ് അർണബ്, റിപ്പബ്ലിക് TVയുടെ.
അതെ,
അപ്പോൾ അദ്ദേഹം ഒടുവിൽ ഓരോ പ്രധാനപ്പെട്ട ചീഫ് ഗസ്റ്റുകളെ പോഡ്കാസ്റ്റിന് കൊണ്ടുവരിക. ആ കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ വന്നയാളാണ് ഗുരുമൂർത്തി. അപ്പോൾ ഗുരുമൂർത്തിയോട് അദ്ദേഹം നടത്തിയ അദ്ദേഹത്തെ ഗുരുമൂർത്തിയെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹം ഇന്ത്യയുടെ മെൻറ്ററാണ്, മാത്രമല്ല ഇന്ത്യയുടെ ഒരു നിധിയാണ് എന്നാണ്, ട്രഷർ ഓഫ് ഇന്ത്യ എന്നാണ് വിശേഷിപ്പിച്ചത്. എൻ്റെ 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 ഗുരു, എൻ്റെ എൻ്റെ ഗുരുവാണ്, മെൻറ്ററാണ്, വഴികാട്ടിയുമാണ്, എൻ്റെ സ്വന്തം എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അർണബിൻ്റെ ഗുരു എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയാണ്. മാത്രമല്ല അങ്ങേയറ്റത്തെ ആദരവോടുകൂടിയാണ് അദ്ദേഹത്തെ അവിടെ സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുരുമൂർത്തി അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, നിലപാട് കൃത്യമായി വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ്, എന്താണ് ലോകത്തിന് പറ്റിയത്? അദ്ദേഹം ചോദിച്ച ആദ്യത്തെ ചോദ്യം, അമേരിക്ക എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടു പോകുന്നത്? എന്തുകൊണ്ടാണ് ചൈന വിജയിച്ച് കയറിയത്? എന്തുകൊണ്ടാണ് സോവിയറ്റ് യൂണിയന് ശേഷം റഷ്യ വിജയിച്ച് കയറിയത്? മൂന്ന്, ഇന്ത്യക്ക് എന്താണ് ഇത്രയും കാലം പറ്റിയത്? ഇപ്പോൾ എന്താണ് നമ്മൾ നേടിയെടുത്തത്? ഇനി നാളെ നമ്മുടെ യൂത്ത് എന്ത് ചെയ്യണം? ഈ 5-6 ചോദ്യങ്ങൾക്കാണ് ഉത്തരം പറഞ്ഞത് അദ്ദേഹം. ഒന്നാമത്തെ ചോദ്യം നമുക്കൊക്കെ കൗതുകമുള്ള ചോദ്യമാണ്. അമേരിക്ക 2008 തന്നെ തോറ്റു കഴിഞ്ഞു. അവരത് മൂടി വെച്ചതാണ്, ഓർമ്മയില്ല. അന്നത്തെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ മൂക്കുകുത്തി വീണതാണ്. ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. എന്നിട്ട് അത് മറച്ചു വെക്കാനാണ് ഈ കളിയൊക്കെ. ഞങ്ങളാണ് ഇപ്പോൾ ലോക ചാമ്പ്യൻ, ഞങ്ങളാണ് ഇപ്പോൾ ലോക പോലീസ്, ഞങ്ങൾ പറയുന്നിടത്താണ് യുദ്ധം ഉണ്ടാകുന്നത്, ഞങ്ങൾ പറയുമ്പോഴാണ് യുദ്ധം അവസാനിക്കുന്നത്, ഞങ്ങളാണ് ലോകത്തെ നയിക്കുന്നത് എന്ന വ്യാജബോധം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ആദ്യം വേണ്ടത് അമേരിക്കയുടെ തനിനിറം തുറന്നു കാണിക്കുകയാണ്. അമേരിക്കയുടെ ഇപ്പോഴത്തെ യഥാർത്ഥ സ്ഥിതി ലോകത്തോട് പറയുകയാണ് നിങ്ങൾ മാധ്യമങ്ങൾ ചെയ്യേണ്ടത് എന്ന്, നമ്മളൊക്കെ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് തുഗ്ലക്കിനും ബാധകമാണ്, റിപ്പബ്ലിക്കിനും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. അമേരിക്ക വൻ ശക്തിയല്ല. അമേരിക്ക ലോകത്തിലെ ഒരു ചെറു ശക്തിയായി, അല്ലെങ്കിൽ ലോകത്തിലെ ഒരു ദരിദ്ര രാജ്യമായി, വലിയ സാമ്പത്തിക പ്രതിസന്ധിയുള്ള, ഒട്ടേറെ ഹോംലെസ് ആയ ആൾ നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. കിടപ്പാടമില്ലാത്ത വൻ മഹാനഗരങ്ങളിൽ കിടപ്പാടമില്ലാത്ത അമേരിക്കക്കാർ, അമേരിക്കൻ പൗരന്മാർ പാലത്തിൻ്റെ ചുവട്ടിൽ ഉറങ്ങുകയും കുടില് കെട്ടി താമസിക്കുകയും നഗരങ്ങളിൽ രാത്രിയായാൽ ഉറങ്ങാൻ വേണ്ടി മാത്രം ഈ ടെൻറ്റുമായി ആളുകൾ വരികയൊക്കെ ചെയ്യുന്ന ദുരിതം പിടിച്ചൊരു രാജ്യമാണ് അമേരിക്ക എന്ന് നമ്മൾ തിരിച്ചറിയണം. അമേരിക്കയെക്കുറിച്ചുള്ള കള്ളത്തരങ്ങൾ, അവർ തന്നെ നടിക്കുന്ന നാട്യങ്ങൾ, അത് പൊളിക്കേണ്ടതാണ്. ഇനി എന്താണ് അമേരിക്കയ്ക്ക് പറ്റിയത്? അമേരിക്കയുടെ പതനത്തിൻ്റെ യഥാർത്ഥ കാരണം അവർക്ക് പുറകോട്ട് നോക്കാൻ അല്ലെങ്കിൽ അവരിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാൻ ഒരു തനതായ സംസ്കാരമില്ല എന്നതാണ്. അത് എത്ര ശരിയാണെന്ന് ആലോചിച്ച് നോക്കൂ. 1498 1893 ചിക്കാഗോയിലേക്ക് സ്വാമി വിവേകാനന്ദൻ ക്ഷണിക്കപ്പെട്ടത് എന്തിനാണ്? അമേരിക്കയിൽ ആദ്യമായി ഒരു യൂറോപ്യൻ ചെന്ന് സംസ്കാരം ഉണ്ടാക്കി തുടങ്ങിയതിൻ്റെ 400-ാം വാർഷികത്തിന്. എന്ന് പറഞ്ഞാൽ 1493 മുമ്പ് ഒരു സംസ്കാരമേ ഇല്ല. ഉണ്ടായിരുന്ന സംസ്കാരം അവർ കൊന്നു കൊല വിളിച്ചതാണ്. ഈ റെഡ് ഇന്ത്യൻസിനെ ആട്ടി ഓടിച്ചതാണ്. ക്രൂരന്മാരാണ്, ദുഷ്ടന്മാരാണ്. അതുകൊണ്ട് അവിടുത്തെ ആദിമ സംസ്കാരത്തെ കളയുകയും ചെയ്തു. പിന്നീട് ഏറെയൊന്നും പുറകോട്ട് നോക്കാനൊരു സംസ്കാരമില്ലാത്ത നാടാണ്. അതുകൊണ്ട് അമേരിക്ക തോറ്റതങ്ങനെയാണ്, തോറ്റുകൊണ്ടേയിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത് ഒന്നാമത്തെ കാര്യം. രണ്ട്, എന്തുകൊണ്ടാണ് ചൈന ഒരു വൻശക്തിയായത്? ചൈന പുതിയ നൂറ്റാണ്ടിലെ ചൈന വൻശക്തിയായത് മാവോയെ വിട്ടതുകൊണ്ടാണ്. മാവോയിലേക്ക് നോക്കിയില്ല. ചൈന എന്തുകൊണ്ടാണ് ലോകത്തിലെ വൻകിട മുതലാളിത്ത രാജ്യമാണല്ലോ, മാവോ സേ തൂങ്ങിൻ്റെ വിപ്ലവ രാജ്യമല്ല, സോഷ്യലിസ്റ്റ് രാജ്യമല്ല. എന്തുകൊണ്ടാണ് ചൈനക്ക് അങ്ങനെ സാധിച്ചത്? അദ്ദേഹം പറയുന്ന കാരണം, ചൈന അതിൻ്റെ യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തിയിട്ട് പുനഃസ്ഥാപിച്ചു. അത് കൺഫ്യൂഷ്യസ് ആണ്. കൺഫ്യൂഷ്യസ് അറിയാലോ, 6-ാം നൂറ്റാണ്ട് BC 6-ലാണ് കൺഫ്യൂഷ്യസ്. കൺഫ്യൂഷ്യസിൻ്റെ ആശയം കരുണയാണ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പറഞ്ഞ മാവോ അല്ല, വിപ്ലവം മനുഷ്യ മനസ്സിലൂടെ ആണ്. കരുണയാണ്. റെൻ എന്നാണ് അവർ പറയുക. ഈ കൺഫ്യൂഷ്യസിൻ്റെ ആശയത്തിന് റെന്നാണ്. റെന്നിൻ്റെ ചിന്ത, ഈ കൺഫ്യൂഷ്യസിൻ്റെ ചിന്തകൾ പറയുന്നുണ്ട്. കൺഫ്യൂഷ്യസിൻ്റെ ചിന്ത എന്താണ്? നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള 5 ബന്ധങ്ങൾ നിലനിർത്തുക എന്നുള്ള. 5 ബന്ധങ്ങളിൽ നിങ്ങൾ ആത്മാർത്ഥമാണെങ്കിൽ നിങ്ങൾക്ക് ലോകത്തിൽ വിജയിക്കാം. ഒന്നെന്താണ്? ഒന്നാമത്തെ ബന്ധം നിങ്ങൾ രാജാവും പ്രജയും തമ്മിലുള്ള ബന്ധം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ഭരണകൂടത്തെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയ ഭരണകൂടം നീതിമാന്മാരാണെങ്കിൽ നിങ്ങൾ അവരോട് കൂറു പുലർത്തണം. അപ്പോൾ നിങ്ങൾ ഡിസിപ്ലിൻ ഉണ്ടാവും. അതുണ്ടോ? നമ്മളവരെ ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ ഇന്നത്തെ പ്രശ്നം എന്താ? തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി നമുക്ക് ബാധകമല്ല, നമ്മുടെ പ്രധാനമന്ത്രിയല്ല എന്ന് പറയുന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ. അതുകൊണ്ട് രാജാവും പ്രജയും തമ്മിലുള്ള കൂറാണ് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധം, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം, സഹോദരങ്ങൾ തമ്മിൽ, ഏട്ടനും അനിയനും തമ്മിലുള്ള ബന്ധം. അഞ്ചാമത്തെ ഒരു ബന്ധം കൂടി പറയുന്നുണ്ട്. അത് അഞ്ചാമത്തെ കാര്യം ഫ്രണ്ട്ഷിപ്പ്, സുഹൃത്തും സുഹൃത്തും തമ്മിലുള്ള ബന്ധം. ഈ 5 ബന്ധങ്ങളിൽ നിങ്ങൾ സിൻസിയർ ആണെങ്കിൽ നിങ്ങൾ വിജയിക്കും, വ്യക്തിയും വിജയിക്കും, രാജ്യവും വിജയിക്കും. ഇതിനെ ഒന്ന് ഒരു അന്താരാഷ്ട്ര പരിസരത്തേക്ക് ഇട്ട് നോക്കൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട, അതാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഒന്ന്. രണ്ട്, എന്തുകൊണ്ടാണ് റഷ്യ സോവിയറ്റ് യൂണിയൻ 1991 Soviet union ചിന്നി ചെതറിപ്പോയിട്ട് അക്കൂട്ടത്തിൽ ഒരു കൂട്ടത്തിൽ ഏറ്റവും ഭേദപ്പെട്ട രാജ്യം, വലിപ്പം കൊണ്ട് ഭേദപ്പെട്ട രാജ്യമാണല്ലോ റഷ്യ. റഷ്യ എന്ത് ചെയ്തു? റഷ്യ ലെനിനിലേക്കും മാർക്സിലേക്കും മാവോ തിരിച്ചു പോയില്ല. റഷ്യ പോയത് അതിനും അപ്പുറത്തേക്കാണ്. അവിടെ അവർക്ക് അവരുടെ ഏറ്റവും ആചാര്യസ്ഥാനത്ത് നിൽക്കുന്ന ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു പണ്ട്, പീറ്റർ the great, Peter ചക്രവർത്തി. അറിയാം, പീറ്റർ ചക്രവർത്തിയാണ് ആധുനിക റഷ്യയെ ഉണ്ടാക്കിയത്. അദ്ദേഹമാണ് റഷ്യക്ക് ആധുനികമായ നഗരങ്ങൾ, തലസ്ഥാന നഗരി, നാവിക തുറമുഖങ്ങൾ, നാവികസേന, യൂറോപ്പിനെ മാതൃകയാക്കിയിട്ട് അന്ന് റഷ്യയെ വളരെ പ്രാകൃതമായ ഒരു മനസ്സിൽ നിന്ന് നൂതനമായ രാജ്യമാക്കി മാറ്റിയത് പീറ്ററാണ്, പീറ്റർ ചക്രവർത്തിയാണ്. പീറ്റർ ചക്രവർത്തിയാണ് ഞങ്ങളുടെ മാർഗദർശി എന്ന് പുടിൻ പറയാൻ തുടങ്ങിയപ്പോൾ ആ രാജ്യം നന്നായി. നിങ്ങൾ സംസ്കാരത്തെ, നിങ്ങളുടെ സ്വന്തം സംസ്കാരത്തെ കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ലീഡിങ് ലൈറ്റായിട്ട് മുമ്പിൽ നിർത്തണം. അടുത്ത ചോദ്യം, എന്താണ് ഇന്ത്യക്ക് പറ്റിയത്? ഇന്ത്യക്ക് പറ്റിയത്, ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ നമ്മൾ മാർഗദർശികളായിട്ട് വെക്കേണ്ടിയിരുന്ന ആരെയാണ്? BC 6-ാം നൂറ്റാണ്ടിലെ കൺഫ്യൂഷ്യസിനെ ചൈന മാതൃകയാക്കി മുന്നോട്ട് പോകുമ്പോൾ അതേ നയങ്ങൾ, അതേ ആശയങ്ങൾ, കരുണ ഉൾപ്പെടെയുള്ള മൂല്യങ്ങൾ, കരുണ, സഹാനുഭൂതി, ധർമ്മം ഉൾപ്പെടെയുള്ള മൂല്യങ്ങൾ ലോകത്തെ പഠിപ്പിച്ച കൺഫ്യൂഷ്യസിനേക്കാൾ വലിയൊരു പരമാചാര്യൻ അതേ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ബുദ്ധൻ എന്നാണ്. നമ്മൾ ബുദ്ധനെ കൈയൊഴിച്ചത് എപ്പോഴാണ്? ബുദ്ധൻ്റെ മൂല്യങ്ങൾ പിൽക്കാല രാഷ്ട്രീയത്തിൽ ഉയർത്തിപ്പിടിച്ച 2-3 പേരെങ്കിലും നമുക്കുണ്ട്. ഒന്ന് അദ്ദേഹം പറയുന്നത് സ്വാമി വിവേകാനന്ദനാണ്, രണ്ടാമത്തെ ആൾ അരബിന്ദോ ആണ്, മൂന്നാമത്തെ ആൾ ഗാന്ധിയാണ്. എസ് ഗുരുമൂർത്തി ഗാന്ധിയെ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്, അവരെ ഒന്നും നമുക്ക് വേണ്ട. പിന്നെന്താ സംഭവിച്ചത്? ആ ഗാന്ധിയെപ്പോലും ഉപേക്ഷിച്ചിട്ട് നെഹ്റു യൂറോപ്പിലേക്ക് നോക്കി. അതിൻ്റെ പതനമാണ് ഇന്ത്യക്ക് പറ്റിയത്. അബദ്ധങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ചൈനയെ വിശ്വാസത്തിലെടുക്കേണ്ടിയിരുന്നു നമ്മൾ ചൈനയുമായി തർക്കമുണ്ടായപ്പോൾ. പകരം നമ്മൾ ചൈനയെ ശത്രുവാക്കി. രണ്ട്, UN security കൗൺസിലിൽ ഇന്ത്യയെ അംഗമാക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സ്വീകരിച്ചില്ല. അങ്ങനെയുള്ള നെഹ്റുവിയൻ അബദ്ധങ്ങളാണ് നമ്മൾ ഇന്നിപ്പോൾ എത്തി നിൽക്കുന്ന പതനത്തിന് കാരണം. ഇനി എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നേറുന്നത്? ഇന്ത്യ അതിൻ്റെ സംസ്കാരത്തിലേക്ക് തിരിച്ചുപോയി, സംസ്കാരത്തെ തിരിച്ചറിയുന്നു. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ യഥാർത്ഥ കരുത്തുകളെയും സ്രോതസ്സിനെയും മുൻനിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ 2014 ഇന്ത്യ അല്ലല്ലോ, ആ ഇന്ത്യ ഇങ്ങനെയാണ് എത്തിച്ചേർന്നത്. ഇന്ത്യ അതിൻ്റെ ശരിയായ മാർഗം കണ്ടെത്തിയിരിക്കുന്നു. ശരിയായ മാർഗം കണ്ടെത്തുമ്പോൾ ലക്ഷ്യം വളരെ എളുപ്പമാണ്, സുഗമമാണ് എന്ന് പറയുന്നുണ്ട്. അവസാനമായി ചെറുപ്പക്കാർ ചെയ്യേണ്ടത് എന്താണ്? പുതിയ തലമുറയോട് അദ്ദേഹം നൽകുന്ന ഉപദേശം ഇത് തന്നെയാണ്. വേദങ്ങളുടെയും വേദാന്തങ്ങളുടെയും ഒക്കെ അർത്ഥപ്പൊരുൾ മനസ്സിലാക്കിയിട്ട് പുതിയ പരീക്ഷണങ്ങളിലൂടെ മുന്നേറുക. അദ്ദേഹം പറയുന്നുണ്ട്, ശാസ്ത്രത്തിലും സാഹിത്യത്തിലും ഒക്കെ തന്നെ ലോകം ഇന്ത്യൻ ഹൃദയത്തെ ഉൾക്കൊള്ളുന്നുണ്ട്.
അദ്ദേഹം പറയുന്ന ചില ഉദാഹരണങ്ങൾ, സ്റ്റീഫൻ ഹോക്കിങ്സ് ഭാരതീയ വേദാന്തത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട ഒരാളാണ്. വേറെയും ഒന്ന് രണ്ട് ശാസ്ത്രജ്ഞന്മാരുടെ പേര് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് എർവിൻ ഷ്രോഡിംഗറാണ്, വേറൊന്ന് റോജർ പെൻറോസ് ആണ്. ഇങ്ങനെയുള്ള ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇന്ത്യയെ കണ്ടു പഠിക്കുമ്പോൾ, ഇന്ത്യയുടെ ഫിലോസഫിയിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് മാത്രമേ ഇപ്പോഴും അതിൻ്റെ മഹത്വം മനസ്സിലായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് ഭാരതീയ സംസ്കാരത്തെ എൻ്റെ വെളിച്ചം ഒരു വഴികാട്ടിയായി സ്വീകരിച്ചുകൊണ്ട്, വെളിച്ചം മനസ്സിലേറ്റിക്കൊണ്ട് പുതിയ കാലത്തെയും പുതിയ ലോകത്തെയും നിങ്ങൾ നേരിടാൻ ശ്രമിച്ചു നോക്കൂ ചെറുപ്പക്കാരെ, തീർച്ചയായിട്ടും നാളെ നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ഗംഭീരമായൊരു പോഡ്കാസ്റ്റായിരുന്നു അത്. അത് ഒന്നാമത് ഇൻഫർമേറ്റീവാണ്, രണ്ടാമത് എഡ്യൂക്കേറ്റീവാണ്, മൂന്ന് ഇൻസ്പിറേറ്റീവാണ് എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് ഗുരുമൂർത്തിയെ വിയോജിച്ചോട്ടെ, ഗുരുമൂർത്തിയോട് ആർക്കും വിയോജിക്കാൻ അവകാശമുണ്ട്. പക്ഷെ ഗുരുമൂർത്തിയെ നമുക്ക് അവഗണിക്കാനാവില്ല, ഗുരുമൂർത്തിയെ നമുക്ക് കേൾക്കാതിരിക്കാനാവില്ല എന്ന് ആ ജീനിയസ് തെളിയിക്കുന്നുണ്ട് ഏറ്റവും ഒടുവിലത്തെ പോഡ്കാസ്റ്റിൽ പോലും. അർണബിനും ഗുരുമൂർത്തിക്ക് ജീവിതത്തിലെ വിജയങ്ങൾ നേരാം, അർണബിനും ആശംസകൾ നേരാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.